Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് നമുക്ക് സ്വയമായിട്ട് എങ്ങനെ നമ്മുടെ മുടി മുറിക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരു ഏജ് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടികളും കുടുംബവും മറ്റു കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് എപ്പോഴും ബ്യൂട്ടി പാർലറിൽ പോയി മുടി വെട്ടണം പറ്റണമെന്നില്ല. ത്രെഡ് ചെയ്യാൻ തന്നെ കഷ്ടപ്പെട്ട് ധൃതി പിടിച്ച് പോയി അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇത് കൂടിയാകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. മാത്രമല്ല ഇപ്പോൾ നമുക്ക് വീട്ടിലുള്ളവർക്കാണെങ്കിൽ ഇപ്പോൾ കയ്യൊഴിവ് ഉണ്ടാവണമെന്നില്ല, അതല്ലെങ്കിൽ നമുക്കൊരു മുറിക്കുമ്പോൾ കറക്റ്റ് ആവുമോ, നമുക്കൊരു വിശ്വാസക്കുറവുണ്ടാവില്ലേ ഇപ്പോൾ നേരത്തെ ആദ്യമൊന്നും ചെയ്യാറുണ്ട്, പെട്ടെന്ന് ഒരു ദിവസം മുറി മുറിക്കാൻ പറയുമ്പോൾ. അപ്പോൾ അത് കൂടാതെ ഇപ്പോൾ നമുക്ക് സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടാവും തുമ്പ്. അപ്പോൾ നമ്മൾ മുടിയുടെ കാര്യത്തിൽ പറയുമ്പോൾ രണ്ട് രണ്ടര മാസമാകുമ്പോൾ വെട്ടണം എന്നാണ് പറയുക. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു കൊല്ലമായിട്ട് ചെയ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുൻപായി അതിനു മുൻപായി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സ്ക്രീനിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്യുകയും കൂടി വേണം. എന്നാൽ മാത്രമാണ് നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാമല്ലേ. ഇതിനു വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുടിയിലൊട്ടും തന്നെ എണ്ണ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ മുടി ചീകി ബാക്കിലേക്ക് ഇട്ട് നല്ലപോലെ ചീകണം. എന്നിട്ട് നമ്മൾ രണ്ട് സൈഡായിട്ട് ഇടുക. എന്നിട്ട് നല്ലതുപോലെ ചീകി മുടിയിലത്തെ കെട്ടൊക്കെ മാറ്റി നല്ല സോഫ്റ്റായി വെക്കുക. എന്നുവെച്ചാൽ കെട്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ കയറി ഇറങ്ങി അങ്ങനെയൊക്കെ വരും, അറിയാമല്ലോ എല്ലാവർക്കും. എന്നിട്ട് നല്ലതുപോലെ ചീകി കെട്ടൊക്കെ മാറ്റി എല്ലാ ഭാഗത്തും ചീകി. ഇപ്പോൾ നമുക്ക് കണ്ണാടിയിലൊക്കെ നോക്കിയാൽ അറിയാമല്ലോ മേലെ പൊന്തി നിൽക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ. അങ്ങനെ നല്ലതുപോലെ ചീകി രണ്ട് സൈഡിലേക്ക് ഇട്ടിട്ട് തന്നെ ചീകണം, എന്നാലാണ് നമുക്ക് ഫുള്ളായിട്ട് കിട്ടുള്ളൂ. ബാക്കിലേക്കൊന്നും കറക്റ്റായിട്ട് ബാക്കിലേക്ക് മാത്രം ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായി കിട്ടണമെന്നില്ല. അങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇട്ട് നല്ലതുപോലെ മുടി ഈരുക, അതായത് ഇതുപോലെ ആക്കി വെച്ചിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചീകി വെച്ച് രണ്ട് സൈഡിലേക്ക് ആക്കി വെച്ചിട്ടുള്ള മുടിയില്ലേ, അതിൽ ഒരു ബണ്ണിടണം. അതായത് മുടിയിലിടുന്ന ബാൻഡില്ലേ, അതിടണം. ഇങ്ങനെ വണ്ണം കുറഞ്ഞിടത് ഇടുകയായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ചും കൂടി നല്ല ഇതായിട്ട് കിടക്കും. പിന്നെ അത്ര ലൂസായിട്ട് ഇടരുത് കേട്ടോ, ചെറിയൊരു ടൈറ്റിൽ വേണം ഇടാൻ. എന്നിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ കെട്ടി വെക്കണം. രണ്ട് സൈഡിലും ഇതുപോലെ കെട്ടിയിട്ട് നമ്മൾ നോക്കണം രണ്ടും ഒരുപോലെ തന്നെയല്ലേ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ ഇങ്ങനെ താഴോട്ടാക്കുക ബാൻഡ്. എന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിവർന്ന് തല നിവർത്തി വെച്ചിട്ട് വേണം ആക്കാൻ. നമ്മളിത് താഴേക്ക് ആവുന്നുണ്ടോ എന്ന് താഴേക്ക് കുനിഞ്ഞ് നോക്കരുത്, അപ്പോൾ അളവ് തെറ്റും. അങ്ങനെ ആക്കിയതിന് ശേഷം രണ്ടും കറക്റ്റ് അളവായി നമുക്ക് എത്രയാണോ വെട്ടേണ്ടത് അതിന് മുകളിൽ വെച്ചിട്ട്, അതായത് ബണ്ണിന് മുകളിൽ വെച്ചിട്ട് വെട്ടുക. ഇപ്പോൾ ദാ ഒരു സൈഡ് വെട്ടി.
ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ അടുത്ത സൈഡിലേക്ക് പോവാം. അങ്ങനെ ദാ അടുത്ത സൈഡിൽ അതുപോലെ തന്നെ ബണ്ണിന് തൊട്ട് മുകളിലായിട്ടാണ്, അതായത് നമ്മളിങ്ങനെ മുടി താഴോട്ടിടുമ്പോൾ ബണ്ണിന് മുകളിൽ ഭാഗം അങ്ങനെയാണ് വെട്ടിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ മുടി നല്ലതുപോലെ ചീകി ജസ്റ്റ് ഒന്ന് തുമ്പൊന്ന് നോക്കുക. വല്ല ചിലപ്പോൾ ഒന്ന് രണ്ട് മുടികളും ചിലപ്പോൾ വെടാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒപ്പം തന്നെ അപ്പം തന്നെ വെച്ച് കെട്ടാം. എന്നിട്ട് നമ്മളൊരു ചീർപ്പെടുത്ത് ഇതുപോലെ തുമ്പ് ഭാഗം നല്ലതുപോലെ ഈരി ഒപ്പം വെച്ചിട്ട് ഈരണം. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. ഇനി ഞാൻ പുറകിലോട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ മുടി മുഴുവനായി ഒന്നിച്ചിട്ട് നല്ലതുപോലെ ഈരി നമുക്ക് തന്നെ ബാക്കിലേക്ക് ഇങ്ങനെ കണ്ണടയിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു പ്രാവശ്യം വെട്ടിയാൽ തന്നെ നമുക്ക് കോൺഫിഡൻസ് ആയിക്കോളും. അങ്ങനെ അത്ര ബുദ്ധിമുട്ടില്ലല്ലോ, എളുപ്പമല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.